അപ്പൊ എന്തൊക്കെയാ സംഭവിക്കാൻ റെഡി റെഡി അല്ലേ അല്ലേ ഞാൻ കോമഡി പീസ് ആണോ ഇവിടെ മെയിൻ ആൾക്കാരെ ലാസ്റ്റാ വിളിക്കാ അങ്ങനെയല്ലേ പതിവ് നേരത്തെ വന്നല്ലോ ആ സീരിയസ് ആയിട്ടൊന്നും സംസാരിക്കാൻ അറിയില്ല എന്നാലും ഒരുപാട് ഒരുപാട് സന്തോഷം ചുളൂലൊരു കിറ്റ് കിട്ടി അപ്പൊ എന്റെ സിനിമകൾ അതൊരു അത്ഭുതമാണ് സത്യം സത്യം നമ്മടെ ഞാനും കിഡ്സ് ആണ് പറഞ്ഞു വരുമ്പോ നീ കുറച്ച് നയന്റി അല്ലേ എന്നാലും അടുത്തുണ്ട് അപ്പൊ നമ്മുടെ ഒക്കെ ഓണക്കാലം അല്ലെങ്കിൽ വിഷുക്കാലം എന്നൊക്കെ പറയുന്നത് ലാലേട്ടന്റെ മമ്മൂക്കിയുടെ സിനിമകൾക്കപ്പുറം ഒരു വിഷുക്കാലത്തൊക്കെ പോയിട്ട് പേപ്പറൊക്കെ അന്ന് പേപ്പറിൻ്റെ വലിയ ഇന്നും ഇന്ന് മുതൽ നാളെ മുതലൊക്കെ വന്ന് നോക്കുമ്പോൾ നമ്മൾക്ക് ഏറ്റവും കാണാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഞാൻ തിയേറ്ററിൽ എൻ്റെ ഓർമ്മയുള്ള സിനിമകൾ തിയേറ്ററിൽ പോയി കണ്ട് എൻ്റെ മനസ്സിലുള്ള സിനിമകൾ എന്ന് പറയുന്നത് തെങ്കാശി പട്ടണം വീശമാധവൻ പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ ചെറുപ്പകാലത്തുള്ള തിയേറ്റർ ഓർമ്മകളുള്ള സിനിമകൾ സ്വാഭാവികമായിട്ടും ദിലീപ് ഏട്ടൻ്റെ സിനിമ കാണാൻ അല്ലെങ്കിൽ ആൾക്കാരെ ആർത്തുല്ലസിച്ച് ചിരിച്ച് മറിഞ്ഞ് അല്ലെങ്കിൽ നമ്മളൊക്കെ ചെറുപ്പം മുതലേ എന്താ പറയണ്ടേ അദ്ദേഹത്തിന്റെ സിനിമകൾ കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു ചിരി ചെറുപ്പം മുതലേ നമ്മൾ കാണുന്നതാണ് അപ്പോൾ നമ്മൾ ഹ്യൂജ് ഫാൻ ബോയ് ആണ് അപ്പം അദ്ദേഹത്തിൻ്റെ നൂറ്റമ്പതാമത്തെ സിനിമയിൽ നമ്മളും ഭാഗമാവുന്നു അല്ലെങ്കിൽ അതൊരു നിയോഗം പോലെ അല്ലെങ്കിൽ അതൊരു ഭാഗ്യമായി എനിക്ക് തോന്നുന്നു കാരണം ബിൻഡോ അല്ലെങ്കിൽ നമ്മളെല്ലാവരും അദ്ദേഹത്തിന്റെ ഫാൻസാണ് അപ്പൊ ഈ നൂറ്റമ്പതാമത്തെ സിനിമയിൽ എത്തുന്ന സമയത്ത് ഞാൻ ഇതിന്റെ തുടക്കത്തിൽ ഞാൻ പത്ത് ദിവസം ഉണ്ടായിരുന്നുള്ളു ഈ പത്ത് ദിവസത്തിനിടയിൽ എനിക്കത് കഴിഞ്ഞിട്ട് പോവാൻ അടുത്ത് വേറെ സിനിമകളുടെ ഇടയിൽ ഉള്ളത് കൊണ്ട് എനിക്കത് പോകണം അപ്പോൾ ഞാൻ ബിന്ദുവിനോട് പറഞ്ഞു ഞാൻ ഈ കുറച്ച് ദിവസ ഇത്രയൊക്കെ ഉള്ളു പറഞ്ഞു ഞാനിപ്പോൾ ആദ്യ വഴി എന്നെ കാനഡയിലേക്ക് പറഞ്ഞയച്ചു ഇത്രയും ദിവസത്തിനുള്ളത് കൊണ്ട് അപ്പൊ ഞാൻ ഈ പോകേണ്ട തിരക്കിലാണ് ഇപ്പോഴും വന്നു കഴിഞ്ഞാൽ അങ്ങ് പോണം അപ്പൊ ഞാൻ കാണണമെന്നു ദിലീപ് ദിലീപഠൻ ഓരോ ദിവസം വന്നു കഴിയുമ്പോൾ ഓരോ സീനിലും എന്തെങ്കിലും കോമഡി ഉൾപ്പെടുത്താൻ വേണ്ടി അല്ലെങ്കിൽ എന്നോട് വന്നിട്ട് ചോദിക്കും ദിലീപേട്ടൻ ഇതെന്റെ ഒടുക്കത്തിൽ എന്താ പറയുന്നത് ചിരിപ്പിക്കാൻ വേണ്ടി ഞാൻ വിചാരിക്കും ഇതിനാണ് എന്നോട് ചോദിക്കുന്നത് എപ്പോഴാണ് ഞാൻ എന്റെ അവസ്ഥ അക്കരെ അക്കരയിൽ അച്ഛനൊരു തോണും ചാരി പോക്കോൺ കഴിഞ്ഞിട്ട്